അരുൺ, ഇന്ന് കോടതിയിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
ഉന്മേഷ്, അല്പസമയത്തിനകം തന്നെ എ പത്മകുമാറിനെ കോടതിയിലേക്ക് കൊണ്ടുവരും. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് കൊണ്ടുവരിക. നിലവിൽ ഈ കസ്റ്റഡി വീണ്ടും നീട്ടിക്കിട്ടാൻ അപേക്ഷ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം നൽകില്ല. റിമാൻഡിലേക്ക് തന്നെ പോകട്ടെ എന്നുള്ള നിലപാടാണ് അന്വേഷണ സംഘം സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം റിമാൻഡ് കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് മുരാരി ബാബുവിനെയും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇവരുടെ റിമാൻഡ് കാലാവധി വീണ്ടും നീട്ടിയിട്ടുണ്ട്. അടുത്ത മാസം പതിനൊന്ന് വരെ റിമാൻഡിൽ തുടരാനാണ് നിലവിൽ ആ തീരുമാനം കോടതി കൈക്കൊണ്ടിട്ടുള്ളത്. അതേസമയം തന്നെ പുതിയ വെളിപ്പെടുത്തലുകളുടെ സാഹചര്യത്തിൽ, പുതിയ മൊഴികളുടെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള തീരുമാനം വീണ്ടും അന്വേഷണ സംഘം കടക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കും. പിന്നീട് കോടതി നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.
ശരി, ആർ അരുൺരാജാണ് കൊല്ലത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.